പൊലീസ് സേനയിലെ മോശം പ്രവർത്തനം നിരീക്ഷിച്ചു വരുന്നതായി മുഖ്യമന്ത്രി pinarayi vijayan. ആരോപണ വിധേയരായ 108 പോലീസുകാരെ പിരിച്ചുവിട്ടു. സൈബർ കുറ്റകൃത്യം തടയാൻ kerala police മികച്ച പ്രവർത്തനം നടത്തുന്നു. സംസ്ഥാനത്ത് വാട്സ്ആപ്പ് വഴിയും വെബ്സൈറ്റ് വഴിയും സൈബർ കുറ്റകൃത്യങ്ങൾ നടക്കുന്നതായും മുഖ്യമന്ത്രി നിയമസഭയിൽ പറഞ്ഞു.
ഇപ്പം വേണമെങ്കിൽ ഞാൻ ഏറ്റെടുക്കാം.
സൈബർ കുറ്റകൃത്യങ്ങൾ വർദ്ധിച്ചു വരുന്ന പ്രവണതയാണ്. നമ്മുടെ നാട്ടിലും ഇത്തരം കെണികളിൽപ്പെടുന്നവരുടെ എണ്ണം വർദ്ധിച്ചു വരികയാണ്. ഇത് കണക്കിലെടുത്ത് പുതുതായി രൂപം കൊടുത്ത സൈബർ പോലീസ് ഡിവിഷൻ ഈ രംഗത്ത് ശ്രദ്ധേയമായ പ്രവർത്തനമാണ് നടത്തിവരുന്നത്. ഒറ്റപ്പെട്ട ചില സംഭവങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. ഇത്തരം സംഭവങ്ങളിൽ ഉൾപ്പെടുന്ന ഉദ്യോഗസ്ഥർക്കെതിരെ കർശന അച്ചടക്ക നടപടികളും നിയമ നടപടികളും സ്വീകരിച്ചു വരുന്നുണ്ട്. 2016 മുതൽ 2024 മെയ് 31 വരെ ക്രിമിനൽ കേസുകളിൽ ഉൾപ്പെട്ടതിൻ്റെ പേരിൽ 108 പോലീസ് ഉദ്യോഗസ്ഥരെ പിരിച്ചുവിട്ടിട്ടുണ്ട്.